നമസ്കാരം. പ്രായമേതായാലും വിമാനത്തിന്റെ ഇരമ്പൽ ശബ്ദം കേൾക്കുമ്പോൾ മാനത്തേക്ക് നോക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ജീവിക്കുന്നത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലാണെങ്കിലും വിമാനം നമുക്ക് എന്നും ഒരു കൗതുക വസ്തു തന്നെയാണ്. വിമാനയാത്ര എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരുടെ ഉള്ളൊന്ന് പൊള്ളും. യാത്ര എളുപ്പവും സമയലാഭവും ഒക്കെ ആണെങ്കിലും അതിനായുള്ള ചെലവ് പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. സീസൺ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. റോക്കറ്റ് വേഗത്തിലാകും ടിക്കറ്റ് നിരക്ക് കുതിക്കുക. എങ്കിലും ഒരിക്കലെങ്കിലും വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹം ഉള്ളിലുള്ളവരാണ് നമ്മൾ. എന്നാൽ വമ്പിച്ച ചെലവോർത്ത് അത് വേണ്ടെന്ന് വച്ചിരിക്കുകയാകാം. എന്നാൽ ചെറിയ ചെലവിൽ ഒരു വിമാനയാത്ര പോയാലോ? ആയിരങ്ങളൊന്നും വേണ്ട, വെറും അഞ്ഞൂറ് രൂപയിൽ താഴെ കയ്യിലുണ്ടെങ്കിൽ ഒരു കലക്കൻ വിമാനയാത്ര നടത്താം. അതും അതിമനോഹരമായ ഭൂപ്രകൃതിയും കാഴ്ചകളും കണ്ടൊരു യാത്ര. വടക്ക് കിഴക്കൻ ഇന്ത്യ കറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ യാത്രയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഈ വിമാനയാത്ര നിങ്ങൾക്ക് സമ്മാനിക്കുക. അസമിലെ guwahati യിൽ നിന്നും മേഘാലയയിലെ shillong ഇലേക്കാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ വിമാനയാത്രയുള്ളത്. North East India trip plan ചെയ്യുമ്പോൾ ഓർത്തു വെച്ച് ഈ യാത്ര പോയാൽ സമയം മണിക്കൂറുകൾ ലാഭിക്കുകയും ചെയ്യാം. allianceair സർവീസാണ് ഈ യാത്ര നടത്തുന്നത്. ശനിയും ഞായറും ഒഴികെയുള്ള ദിവസങ്ങളിൽ മുന്നൂറ്റി അൻപത് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ഇടയിൽ guwahati shillong വിമാനയാത്ര ബുക്ക് ചെയ്യാൻ സാധിക്കും. guwahati യിൽ നിന്നും shillong ഇലേക്ക് അൻപത് മിനിറ്റാണ് യാത്രാ സമയം. രാവിലെ ഒൻപത് ഇരുപതിന് guwahati യിൽ നിന്നും പുറപ്പെട്ട് പത്ത് പത്തിന് shillong ഇൽ എത്തിച്ചേരും. അലയൻസ് എയറിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. guwahati യിൽ നിന്നും shillong ഇലേക്ക് റോഡ് മാർഗം ഏകദേശം നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. സാധാരണഗതിയിൽ രണ്ടര മണിക്കൂറാണ് യാത്രാ സമയം. guwahati shillong റൂട്ടിലെ ആകാശ കാഴ്ചകളും റോഡ് യാത്രയും ആസ്വദിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വശത്തേക്ക് വിമാനത്തിലും മറുവശത്തേക്ക് റോഡ് മാർഗവും പോകാം. ശനി, ഞായർ, പൊതു അവധികൾ തുടങ്ങിയ ദിവസങ്ങളിൽ ചിലപ്പോൾ ചെറിയ തുകയിൽ ടിക്കറ്റ് കിട്ടിയെന്ന് വരില്ല. പ്രവൃത്തി ദിവസങ്ങളിൽ യാത്ര ബുക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇത് ടിക്കറ്റ് ഉറപ്പാക്കാനും കുറഞ്ഞ നിരക്കിൽ തന്നെ ലഭിക്കാനും സഹായിക്കും. Web desk Tatwamayi News.